നമസ്കാരം പ്രിയമുള്ളവരെ, യമനിൽ തലാൽ എന്ന് പറയുന്ന യമനി പൗരനെ വധിച്ചതിന്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനം അത് യമനിലും വലിയ വിവാദമാകുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും യമനി പത്രങ്ങളൊക്കെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ സെർച്ച് ചെയ്യുമ്പോഴും അവിടുത്തെ ആളുകളുടെ ഫേസ്ബുക്ക് പേജൊക്കെ പോയി നോക്കുമ്പോഴും അവിടെ ഒരു വികാരം നിമിഷപ്രിയക്കെതിരെ രൂപപ്പെടുന്നു എന്നത് വലിയ വാസ്തവമാണ്. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലിപ്പോൾ ഈ കഷായം രേഷ്മയും അതുപോലെ ഈ ജോളിയും ഒക്കെ തൂക്കിക്കൊല്ലണമെന്ന് പറയുന്നത് പോലെ അവിടെയും നിമിഷപ്രിയ ഒരു വില്ലത്തിയായി മാറുന്നു എന്ന സംഭവം അവിടുത്തെ പത്രങ്ങളിലും അതുപോലെയുള്ള അവരുടെ ആ നാട്ടിലെ സോഷ്യൽ മീഡിയയിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നു എന്നത് വലിയ വാസ്തവമാണ്. പ്രത്യേകിച്ചും അതിന് ഏറ്റവും വലിയ വിഘാതമായ കാര്യങ്ങളിലൊന്ന് ഇന്നലെ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ചില മാധ്യമങ്ങളിൽ വന്ന ചർച്ചകളാണ് എന്ന രീതിയിലുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും അത് അഭിപ്രായപ്പെട്ടത് സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആക്ഷൻ കൗൺസിലിലെ ഒരാളാണ്. അദ്ദേഹം ഇന്നലെ ഓൺലൈൻ മാധ്യമങ്ങൾക്കും പത്രങ്ങൾക്കും ടി വിക്കും കൊടുത്ത അഭിമുഖത്തിൽ അത് നിറഞ്ഞു നിൽക്കുന്നു. കാരണം നമുക്കറിയാം, ചില പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ചാനലുകളിൽ വന്നിരുന്ന് ചില കോപ്രായങ്ങൾ വിളിച്ചു പറയുന്ന ആളുകളും ചില പ്രത്യേക ചാനലും, ഒരു പ്രത്യേക ചാനലിന്റെ പേരെടുത്ത് തന്നെ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ആ ചാനൽ അറിയാമെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. അതിൽ വന്ന് സ്ഥിരം ഒരു പ്രത്യേക ആൾക്കാർക്കെതിരെ വിഷമമിക്കുന്ന ഒരു പ്രത്യേക ജീവി, ആ ജീവിയുടെ ചില പരാമർശങ്ങളും പ്രസ്താവനകളും ഒക്കെ നിമിഷപ്രിയയ്ക്ക് നെഗറ്റീവായി അല്ലെങ്കിൽ അത് യമനിൽ പ്രതിഫലിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അത് സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾ, ആക്ഷൻ കൗൺസിലിലെ ഒരു പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന വ്യക്തിത്വം തന്നെ തുറന്നു പറയുകയാണ്. കാരണം യമനി പണ്ഡിതന്മാർക്ക് നേരെ വലിയ ആക്ഷേപങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇത് നല്ല ഉദ്ദേശത്തോടു കൂടി ചില ആളുകൾ ഈ തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് ഷെയർ ചെയ്തിട്ട് അവിടെ ചെന്ന് നിമിഷപ്രിയയ്ക്ക് അനുകൂലമായി അല്ലെങ്കിൽ അവരോട് ദയ തോന്നുന്ന രീതിയിൽ എന്തെങ്കിലും കമന്റ് രേഖപ്പെടുത്തുവാൻ ചില ആളുകളൊക്കെ ആ പോസ്റ്റ് എടുത്തിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ മലയാളികളിൽ ചിലർ അവിടെ ചെന്നിട്ട് യമനി പണ്ഡിതരെയും പ്രത്യേകിച്ചും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെയും ഒക്കെ അപമാനിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ കൊടുത്തു എന്ന ഒരു വിശദീകരണവും അദ്ദേഹം നൽകുന്നുണ്ട്. അത് യമനി പണ്ഡിതരെയും കാന്തബക്കരം കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെയും ഒക്കെ വിമർശിച്ചുകൊണ്ടുള്ള ചില ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ അത് നിമിഷപ്രിയയുടെ മോചനത്തിനെ സാരമായി ബാധിക്കും. അതുകൊണ്ട് ദയവായി നിമിഷപ്രിയയുടെ മോചനം ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ചാനലിൽ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയരുത്, സ്വാർത്ഥ താല്പര്യക്കാർ എന്ന് സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി ആത്മാർത്ഥമായി ഇടപെടുന്ന വ്യക്തിത്വം ഇന്നലെ പറയുകയാണ്. അത് വളരെ കറക്റ്റാണ്. കാരണം ഞാൻ malayalam ത്തിലെ ഒരു നികൃഷ്ടജീവിയുടെ പേര് പറയാതെ തന്നെ അറിയാം, തന്നെ മാർക്കം ചെയ്താണ് ലോകത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാര്യം എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾ ഒരു വിഷൻ ചാനലിൽ വന്നിരുന്നിട്ട് പറയുന്ന ഒരു വീഡിയോ അതിങ്ങനെ ചില പ്രത്യേക ലാക്കോടുകൂടി ആളുകൾ പ്രചരിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് യമനിൽ ഹൂതികളാണ് ഭരിക്കുന്നത്, ആ ഹൂതികളുടെ മേലിൽ ഇത്രയും വലിയ സ്വാധീനം അബൂബക്കർ മുസ്ലിയാർക്കുണ്ടാകണമെങ്കിൽ ആ അബൂബക്കർ മുസ്ലിയാരും ഹൂതികളും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കണമെന്നൊക്കെ രീതിയിൽ, ഞാൻ പറയാതെ തന്നെ അയാളെ പേരറിയാം, ആരിഫ് ഹുസൈൻ പറയുന്ന ഒരു വീഡിയോ നിങ്ങളുടെ ഒക്കെ യൂട്യൂബ് ചാനലുകളിലൊക്കെ വന്ന് കണ്ടിട്ടുണ്ടാകും. പക്ഷേ അത് പർപ്പസ്ഫുള്ളി അയാൾ പറയുന്നതാണെങ്കിലും അത് വളരെ നെഗറ്റീവായിട്ട് തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാൻ പറ്റുന്ന ഒരു പരാമർശമാണെന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. കാരണം അത് നിമിഷപ്രിയയുടെ മോചനത്തെ സാരമായി ബാധിക്കും. നമുക്കറിയാവുന്നതുപോലെ യമൻ അത് ഇന്ത്യയുമായിട്ട് നയതന്ത്ര ബന്ധമുള്ള രാജ്യമല്ല, അവിടെ എംബസി പ്രവർത്തിക്കുന്നില്ല, പരമാവധി അവിടെ ഇടപെട്ട് കഴിഞ്ഞു, ഇനിയൊന്നും ചെയ്യാനില്ലെന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയതാണ്. ആ സമയത്താണ് ചാണ്ടിയുമ്മൻ, അദ്ദേഹത്തിന് അറിയാം എവിടെ എപ്പോൾ എങ്ങനെ പറഞ്ഞാലാണ് ഒരാളെ രക്ഷപ്പെടുത്തുവാൻ കഴിയുക എന്ന്. അങ്ങനെ അദ്ദേഹം അബൂബക്കർ മുസ്ലിയാരെ കാണുകയും അബൂബക്കർ മുസ്ലിയാർ അവിടുത്തെ സുഭീബരിയനുമായി ബന്ധപ്പെടുകയും ആ സുഭീബരിയൻ ലോകത്ത് ആദരിക്കപ്പെടുന്ന ഒരാളാണ്, അദ്ദേഹത്തിന് യമനി ഗവൺമെന്റ് മേൽ സ്വാധീനമുണ്ട്. അങ്ങനെയുള്ള ചർച്ചകളാണ് നടക്കുന്നത്, സ്ഥിരീകരിക്കപ്പെട്ട ചർച്ചകളാണ്. അതിനുമേലിൽ എട്ടുകാലി മമ്മൂഞ്ഞുമാരെ പോലെ അവകാശവാദം ഉന്നയിച്ച് കുറേ ആളുകൾ വരികയാണ് എന്നാണ് യാഥാർത്ഥ്യം. അത് നിമിഷപ്രിയയുടെ മോചനത്തെ സാരമായി ബാധിക്കും എന്ന വലിയ വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഈ യമനി ഈ കൊല ചെയ്യപ്പെട്ട യമനിയെ പറ്റി നമ്മുടെ നാട്ടിൽ പ്രചരിച്ചു കേൾക്കുന്ന കല കഥകളല്ല തലാലിനെ പറ്റി യമനി പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹം വലിയ ബിസിനസ്സുകാരനായിരുന്നു. ഒപ്പം നിമിഷപ്രിയ അദ്ദേഹത്തെ കല്യാണം കഴിച്ച് ബിസിനസ് പാർട്ണറായി കൂടി അവസാനം ഒഴിവാക്കുവാൻ വേണ്ടി കൊന്നതാണ് എന്ന രീതിയിൽ തന്നെയാണ് യമനിലെ പത്രങ്ങളൊക്കെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഒക്കെ എടുക്കുമ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെയാണ് യമനിൽ കഥകളൊക്കെ കഥകളോ അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങളോ ഒക്കെ പ്രചരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിമിഷപ്രിയ പറഞ്ഞതും അല്ലെങ്കിൽ നമ്മളെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനും നേരെ വിപരീതമായ കഥകളാണ് അവിടെ കേൾക്കുന്നത്. അപ്പോൾ അവിടെ അവരുടെ അല്ലെങ്കിൽ യമനി കൊല ചെയ്യപ്പെട്ട തലാലിൻ്റെ അനുജന്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ പോയി ഇവിടെ നിമിഷപ്രിയ മോചിപ്പിച്ചതിൻ്റെ പേരിൽ വലിയ ആഹ്ലാദം നടക്കുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവർക്ക് വേദനിക്കാൻ തരമുണ്ട്. കാരണം നമ്മുടെ സഹോദരനോ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ കൊല ചെയ്യപ്പെട്ടാൽ ആ കൊലയാളിയായ ആളുകളെ ഒരു രാജ്യത്തെ ആളുകൾ ചേർന്ന് മോചിപ്പിക്കുന്നു, അവർ ആഹ്ലാദപ്രകടനം നടത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ വലിയ നെഗറ്റീവ് ഇഫക്റ്റ് ഉണ്ടാകും. അവർ കൂടുതൽ ശിക്ഷ കടുപ്പിക്കണമെന്ന രീതിയിലേക്ക് പോകും. അതുകൊണ്ട് ദയവായി ഇത്തരം ഞരമ്പുകൾ അല്ലെങ്കിൽ ഇത്തരം ഈ കുതന്ത്രങ്ങൾ, പ്രത്യേകിച്ചും അബൂബക്കർ മുസ്ലിയാരോടോ അല്ലെങ്കിൽ വേറെ ആരോടുമൊക്കെയുള്ള വിരോധത്തിന്റെ പേരിൽ നിമിഷപ്രിയയുടെ ജീവൻ കൂടി അപകടത്തിലാക്കരുത് എന്നൊരു എളിയ അപേക്ഷ എനിക്കുണ്ട്. ഈ അപേക്ഷ എന്നേക്കാൾ ഏറ്റവും കൂടുതൽ നടത്തുന്നത് ഈ ഇത് അവരുടെ മോചനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയെ നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. കാരണം ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്ത എല്ലാവരും അദ്ദേഹത്തെ പ്രകീർത്തിക്കുന്നുണ്ട്. ഒപ്പം സാമുവൽ ജെറോം എന്ന് പറയുന്ന നിമിഷപ്രിയയുടെ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനറെ, അദ്ദേഹത്തെ ക്കാളും കൂടുതൽ ഈ വിഷയത്തിൽ വിശ്വസിക്കുവാൻ കഴിയുക പുള്ളിക്കാരനെയാണെന്ന് പറയുന്നത്. കാരണം ജെറോമിന്റെ പറ്റി സുഭാഷ് ചന്ദ്രൻ തന്നെ പറയുന്നത് ജെറോം മിക്കപ്പോഴും അതിന്റെ ക്രെഡിറ്റ് എടുക്കുക എന്ന ഉദ്ദേശത്തോടു നടക്കുന്ന ആളാണ്. മാത്രമല്ല സുഭാഷ് ചന്ദ്രൻ പറയുന്നത് വേണമെങ്കിൽ ഇതിന്റെ ക്രെഡിറ്റ് എടുത്തോട്ടെ സാമുവൽ ജെറോം. പക്ഷെ തൽക്കാലം അദ്ദേഹത്തോടൊന്ന് സൈലന്റ് ആയിരിക്കുവാൻ അദ്ദേഹം ഉപദേശിക്കുന്നുണ്ട്. കാരണം ഈ സാമുവൽ ജെറോമിന്റെ ചില പ്രസ്താവനകളൊക്കെ വന്നിരുന്നു. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലുകൾ മൂലമാണ് ഇവിടെ മോചനം നടക്കുന്നത്, അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായിട്ടെങ്കിലും നിർത്തിവെക്കുന്നത്. അതിന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിന്റെ യാതൊരു നടപടികളും അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ എല്ലാ തരത്തിലുള്ള വിശകലനങ്ങളും പുറത്തു വരുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ സമഗ്രമായ ഇടപെടലുകൾ ഉണ്ടായതുകൊണ്ടും അവിടുത്തെ സുഫീവര്യന്മാർ അദ്ദേഹവുമായിട്ടുള്ള ബന്ധം നിലനിർത്തി ഈ കേസിൽ ഇടപെട്ടതുകൊണ്ടുമാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായിട്ട് എങ്കിലും നീക്കി വെക്കുന്നതാണ്. പക്ഷേ കാന്തപുരം പറയുന്നത് പലരെ പോലും പലരെ പോലെ താനും ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ട്, അതുപോലെ ഈ കേസിനെ കുറിച്ച് എന്തെങ്കിലും അവകാശവാദം ഉന്നയിക്കുവാൻ ഞാൻ തയ്യാറായില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു അവകാശവാദം. അദ്ദേഹത്തിന്റെ എളിമയും വിനയവും നിലനിർത്തിയിട്ടുള്ള ഒരു പരാമർശമാണ് എന്ന് നമുക്ക് വ്യക്തമാണ്. എന്തായാലും നിമിഷപ്രിയ എന്ന് പറയുന്നത് ശിക്ഷ അവർ കുറ്റം ചെയ്തിട്ടുണ്ടാകാം, കാരണം അങ്ങനെയാണ് യമനി പത്രങ്ങളൊക്കെ അവകാശപ്പെടുന്നത്. പക്ഷെ അവർ നീണ്ട രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കേസ് നടന്നത്. അതിനുശേഷം നീണ്ട വർഷം തടവ് അഭിനയി അനുഭവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ശിക്ഷ അവർ അനുഭവിച്ചു കഴിഞ്ഞു. കാരണം മരണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കഴിയുക എന്ന് പറയുന്നത് വളരെ ഭയാനകമാണ്. അത്രത്തോളം തീവ്രമായ ഒരു ശിക്ഷ അവർ അനുഭവിച്ചു കഴിഞ്ഞു എന്നത് പരമയാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ശിക്ഷ ഇളവ് ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ സോഷ്യൽ മീഡിയ, അത് പ്രത്യേകിച്ചും ഇപ്പോൾ ഏത് ഭാഷയിലും നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വാർത്തകൾ അല്ലെങ്കിൽ കമന്റുകളൊക്കെ ഇടാൻ പറ്റുന്ന ഒരവസരമാണ്. അത് ആരോടെങ്കിലും വിരോധമോ സംഘടനാപരമായ വിരോധമോ അല്ലെങ്കിൽ തീവ്ര മനോഭാവമോ ഒക്കെ വെച്ച് അബൂബക്കർ മുസ്ലിയാർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗത്തിനോ ഒക്കെ എതിരായതിൻ്റെ പേരിൽ അവരുടെ കമന്റ് ബോക്സിൽ ചെന്നിട്ട്, പ്രത്യേകിച്ചും ഈ കൊല ചെയ്യപ്പെട്ട തലാലിൻ്റെ ഒക്കെ സഹോദരങ്ങളുടെ കമന്റ് ബോക്സിൽ ചെന്നിട്ട് ഇവിടെ ആഘോഷം നടക്കുകയാണ് എന്നൊക്കെ പറയുന്നത് അത് വളരെ എന്താണ് മോശമാണ് എന്ന് തന്നെ പറഞ്ഞു വരാം പറഞ്ഞു പോകട്ടെ. കാരണം അത് ആ പെൺകുട്ടിയുടെ മോചനത്തെ ബാധിക്കുമെങ്കിൽ അത് നിർത്തേണ്ടത് തന്നെയാണ്. കാരണം നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ട് ആരുടെയെങ്കിലും ജീവൻ തുലാസിലാകുന്നുവെങ്കിൽ അത്തരം പ്രവൃത്തികൾ നിർത്തണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങണം. മറ്റൊരു വീഡിയോ കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.